ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു അല്ലേ? അപ്പോൾ ഈ ഫോണെന്താ എങ്ങനെ പിടിച്ചിരിക്കണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാനും ടൗണിലാ, ടൗണിലായതുകൊണ്ട് പാട്ടുമുണ്ട് ആൾക്കാരുണ്ട്. ഒരു അടിപൊളി സ്ഥലത്താണ് ഇപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യണത് കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഒരു നൈറ്റ് വൈബൊക്കെ അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. ടോട്ടലി സംഭവം അടിപൊളിയാവും തോന്നുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കമൻറ്റ് കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ കമൻറ്റ് വെച്ചിട്ടാ
കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് ദിവസം പതിനഞ്ച് ദിവസമായിക്കുള്ളൂ, അതിന് മുന്നേ പ്രഗ്നന്റ് ആണോ?
അത് അത് മാത്രമല്ല, മെയിനായിട്ട് ആ ഒരു കണ്ടന്റ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒക്കപ്പാടായതുകൊണ്ടാണ് ജസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇപ്പം എന്താ വെച്ചാൽ
പക്ഷെ ബാക്കിയൊക്കെ പിന്നെയും പോട്ടേ ആയിരിക്കാം. ഇത് പതിനാല് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് പ്രഗ്നന്റ് ആണോ?
പ്രഗ്നൻ്റ് ആണോ, പിന്നെ വേറെ ഇപ്പം എന്താണ് ഇന്നലെ എന്തൊരു ഫോട്ടോ എന്തൊരു കമൻറ്റിൽ പിന്നെ നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ പോയിരുന്നോ, എന്തൊക്കെയൊക്കെയാ ആൾക്കാർ പറയണത് ഞാൻ ആലോചിക്കണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ വേറെ കമൻറ്റ് ഇഷ്ടം പോലെ കമൻറ്റുകൾ അതിൽ എന്താ പറയുക, ഫുള്ള് എന്താ പറയുക ഫാമിലിനെ പറ്റി പറയണു, എൻ്റെ ഫാമിലി.
എനിക്ക് അതേപോലെ തന്നെ ഉമ്മനൊരു ബഹുമാനമില്ല, ജിൽഷാക്കാനൊരു ബഹുമാനമില്ല, ഉമ്മനോട് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല, ഇതാക്കുന്നില്ല.
ഇപ്പൊ ഇന്നിപ്പോ ഒരു നൗഫൽ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നൗഫൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ സിനും അതുപോലെ നൗഫലിൻ്റെ അമ്മയും എന്താ തെറ്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നൗഫൽ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നൗഫൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ സിനും അതുപോലെ നൗഫലിൻ്റെ അമ്മയും എന്താ തെറ്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ
അപ്പൊ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല്
പക്ഷെ ഓല അടിപൊളിയാട്ടോ. ഞാൻ എനിക്ക് അറിയില്ല ഓലെ പറ്റി. ഓല അങ്ങ് അവിടെ വീട്ടിൽ വന്നപ്പോ എനിക്ക് ഓല സിനു ആരാണ് എന്താണ് എങ്ങനാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഇതില് വരും കമന്റ് ഇടക്ക്, അല്ല ഇടക്ക് ഇതില് വരും കമന്റ് ഓലെ പറ്റി ബാഡ് പറഞ്ഞിട്ട്.
അല്ല സംഭവം അങ്ങനെ തന്നെ. ആ
എന്നിട്ട് നമ്മളെ പറ്റി ആരും നല്ലത് പറഞ്ഞാണെങ്കിൽ ഓലെ പൊക്കി പറയുന്നത്
രണ്ട് കമന്റ് ഉണ്ട്, രണ്ട് കമന്റ് ഉണ്ട് ഞാൻ കാണലുണ്ട്. അതായത് പിന്നെ സിനു സിനു സിനുവിനെ കണ്ടു പഠിക്ക് ജിൻസിന, പിന്നെ ജിൻസിനെ പോലെ ആവണം സിനു.
നല്ല രസാ, വിറ്റ ചിരിച്ച്. ആ
രണ്ട് കമന്റ് തപ്പേ കിട്ടും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് സിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ താത്തയാണ്. അവളെ അങ്ങനത്തെ അങ്ങനെ കാണുന്ന അല്ലേ, ഈ എങ്ങനെ കാണുന്ന സിനുവിനെ ഓള്?
അതങ്ങനെ തന്നെയല്ലേ. എന്റെ
ആ കാരണം എത്രയോ എത്ര വയസ്സുണ്ടാവും, എന്തായാലും ഒരു മൂന്നാലഞ്ച് വയസ്സ് വ്യത്യാസം ഉണ്ടാവും, മൂന്നാൽ നാല് വയസ്സ് വയസ്സ് വ്യത്യാസം ഉണ്ടാവും എന്തായാലും എനിക്ക് തോന്നണം.
മൂന്ന് നാല് വയസ്സൊക്കെ
മൂന്നാല് വയസ്സ് എന്തായാലും വലുതായിരിക്കും, ഇവളേക്കായും വലുതായിരിക്കും. ഏഹ് കൈ കട കേട്ടോ, സോറി. അപ്പോൾ ഇവളേക്കായും വലുതായിരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചേഞ്ച് ഉണ്ടാവും, അങ്ങനെ വേണം, അങ്ങനെ വേണം തന്നെ ഞാൻ പറയുള്ളൂ അല്ലേ. കാരണം നമ്മളിപ്പോൾ മറ്റൊരാളെ കണ്ട് നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മറ്റുള്ളവരെ കണ്ടുപഠിക്കണം.
കണ്ടുപിടിക്കണോ?
അത് അങ്ങനെ തന്നെ വരുള്ളൂ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവള് പത്ത് വർഷമായിട്ട് യൂട്യൂബിൻ്റെ പിന്നാലെ ഒന്നല്ല.
ഉം.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിനെ പറ്റി പറയാം. ഞാനിപ്പോൾ ഈ പ്രഗ്നൻ്റ് ആണെന്ന്
പിന്നെ ഞാൻ ഷോൾ ഇടാത്തതിനെ പറ്റിയൊക്കെ കുറെ വന്നിക്ക്. അതൊക്കെ ഓക്കെ, എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോ തിരുത്താൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. അത് ഞാൻ മെല്ലനെ മെല്ലനെ തിരുത്തി വരുന്നുണ്ട്.
അതൊക്കെ തിരുത്തും
ഇപ്പൊ ഒന്നായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് തിരുത്താനാവൂലല്ലോ, കുറച്ച് ടൈം പിടിക്കും ആർക്കാണെങ്കിലും മാറി വരാന്. അത് നമ്മൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം പിടിക്കും.
ഓരോരുത്തർക്കും ഓരോ. പിന്നെ വേറെ നിങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്. അതായത് കല്യാണത്തിന് മുമ്പ് ജിൻസി എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ജിൻസിൻ്റെ ഫ്രണ്ട്സിനെ അറിയാം, അല്ലെങ്കിൽ ജിൻസിനെ അറിയണവർക്ക് അറിയാം മുടി എങ്ങനെ കാണിച്ചീനു, അല്ലെങ്കിൽ ജിൻസി എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതിൽ നിന്ന് എത്രത്തോളം ചേഞ്ച് ആയിട്ടുണ്ട് എന്നുള്ളത്
ഞാൻ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണത്തിന്റെ തലേന്റെ മൈലാഞ്ചിന്റെ ഫോട്ടോ കാണാൻ മനസ്സിലായി. ഈ ഇതില്ലേ മഞ്ഞ കല്യാണോ അതിൽ കണ്ടാ മനസ്സിലായി ഞാൻ മുടിയൊക്കെ ഫുള്ള് പുറത്ത് കാണിക്കുന്നേ.
തലേസ്ത്തെ ആ മഞ്ഞ കല്യാണം ആ
പക്ഷെ ഇപ്പൊ ഞാൻ ഒരുപാട് എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ഒരുപാട് മാറി.
നിക്കാ നിക്കാഹ് കഴിഞ്ഞപ്പോ പിന്നെ നമ്മളെ രീതിയിൽ ഞാൻ പറയണ പോലെ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഉമ്മിപ്പിയും അല്ലെങ്കിൽ ഓളമ്മയും ഓളമ്മിപ്പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഇന്നലെ വരെ നടന്ന മാതിരി അല്ലേ?
പറയൂ അതല്ല ഉമ്മയപ്പ ഞാൻ ഷോളിടാത്തവരൊക്കെ ഉമ്മയപ്പ പറയലുണ്ട് ഷോള് തലയിട് തലയിട്. പക്ഷെ എന്താ നമ്മള് ഇപ്പൊ ഇവര് പറയുന്നോണ്ടല്ല ഓര് എന്നുവെച്ചാൽ ഉമ്മയപ്പം പറഞ്ഞാ നമുക്ക് പറയാ ആ ഓക്കെ പിന്നെ നമുക്ക് താക്കി കുഴപ്പമില്ല.
ഉം കേക്ക് തന്നെ വേണം.
പക്ഷെ അതേപോലെ അല്ലല്ലോ നമുക്ക്. ഇപ്പൊ ഞാൻ എന്റെ നിക്കാ എന്നാണ് പിന്നെ ജിൽഷാക്ക് അങ്ങനെ പറയുന്നത് അതേപോലെ നടന്നേ പറ്റൂ.
അതാണ്.
അതേപോലെ കുറേ ബാഡ് കമന്റ് എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് എടുക്കാൻ വന്നിട്ട് എന്ന് വെച്ചാണെങ്കിൽ ഞാൻ വീഡിയോ നിൽക്കുന്നതിന് എന്റെ ഉപ്പ പോരായിട്ടാണ്.
ആ വീ ആ പിന്നെ വീട്ട് ആ അങ്ങനെ ആ ഉപ്പ ആ ഉപ്പ ഇപ്പൊ എന്തിനാ അവനക്ക് കെട്ടിച്ചു കൊടുത്തിക്കണത്, എന്തൊക്കെയാ അറിയണ്ടത്?
ആ പിന്നെ ഇൻസ്റ്റയിൽ മെനിയാന്നല്ല ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു മെസ്സേജ് വന്ന് ഞാൻ ഷോൾ ഇടാത്തൊരു ഫോട്ടോത്തിന് എന്തൊക്കെയോ പറഞ്ഞൊരു മെസ്സേജ് വന്നു.
ഉം
അപ്പൊ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞു. അപ്പൊ എന്താ എൻ്റെ വാ വീട്ടിലുള്ള ആരോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് മാനേഴ്സ് അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചാ പോരേന്ന് പറഞ്ഞു.
ആ മനസ്സ് സംസാരിക്കാം. ആ
അപ്പോൾ ഓല് പറഞ്ഞു മാനേഴ്സ് പഠിപ്പിക്കുക ഈ ആരാണ് മറ്റേതാ മറിച്ചത് എന്തൊക്കെയോ തെറി പറഞ്ഞു. അത് ഞാൻ പിന്നെ നല്ലോണം പറഞ്ഞ് അങ്ങോട്ട് മനസ്സിലാക്കി കൊടുത്തു.
പക്ഷെ
എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും, പക്ഷെ ഞാനത് മിസ്റ്റേക്ക് ഞാൻ തിരുത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ വീട്ടുകാരെ പറഞ്ഞു ഒരിക്കലും നിങ്ങളെ വീട്ടുകാർ നിങ്ങളെ വാപ്പനെ അമ്മനെ പറഞ്ഞ എത്ര എത്രമാത്രം അത് വേദന ഉണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വാപ്പനെ അമ്മനെ പറഞ്ഞപ്പോൾ എനിക്ക് വാപ്പനെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എന്താ വെച്ചാൽ ഓരിപ്പോൾ ഒന്നും അറിയുന്നില്ല. എനിക്ക് നിന്റെ നിക്കാ എന്നതിനെ കൊണ്ട് ദിൽഷാക്ക് എങ്ങനെയാ പറയുന്നത് അതേപോലെ എനിക്ക് നടക്കാൻ പറ്റും. അല്ലാണ്ട് എൻ്റെ വാപ്പ ഇപ്പം വീഡിയോ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും നിൽക്കാണ്ടിരിക്കാൻ പറ്റൂല.
പിന്നെ ഞാൻ അവളോട് പ്രത്യേകിച്ച് പറയലുണ്ട് കേട്ടോ, ആര് ചിലപ്പോൾ ഒരുപാട് മെസ്സേജ് വരും, ചിലപ്പോൾ എന്നെ കുറിച്ച് വരും, ചിലപ്പോൾ എന്നെ കുറിച്ച് വരും. നമുക്ക് എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ട് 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 നമുക്ക് ഞാൻ ഓൾറെഡി എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ഏതോ വർഷങ്ങളിലാണ് ഞാൻ ആദ്യമായിട്ട് പാട്ടൊക്കെ പാടി തുടങ്ങി വരുന്നത്. അപ്പോൾ ആ സമയത്ത് മുതലേ നമുക്കറിയണത് എങ്ങനെ ബാഡ് കമൻറ്റും ബാഡായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ വരുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ ഓൾക്ക് അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ആര് മെസ്സേജ് കഴിഞ്ഞാലും മൈൻഡാക്കണ്ട, തിരിച്ച് ഒരു ഒന്നും പറയരുത്. നമ്മളൊക്കെ പറയുന്ന ആൾക്കാരാ, പ്രത്യേകിച്ച് ജിൻസിയൊക്കെ നന്നായിട്ട് പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ഞാൻ പറയും ജിൻസിനോട് കല്യാണം കഴിഞ്ഞിട്ട് ആര് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും പറയണ്ട, അത് പറയണ പോലെ അവിടെ പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. ഓരോരുത്തരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, അവർ പറയണ പോലെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഈ മെസ്സേജ് അല്ലേ, ജസ്റ്റ് ഈ റിപ്ലൈ കൊടുക്കാതിരുന്നാൽ മതി, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തുടക്കം കുറിച്ച് പ്രഗ്നൻറ്റിൻ്റെ കാര്യം, പ്രഗ്നൻറ്റിൻ്റെ കാര്യം കൂടുതൽ നമുക്ക് പറയാനില്ല. ഏഹ് അതായത് കമൻസിനെ കുറിച്ചിട്ടാണ് ടോട്ടലി ഞാൻ പറയുന്നത് കേട്ടോ. എന്തൊക്കെ കമൻസാ.
പിന്നെന്താ പിന്നെ ഞാൻ ഫുള്ള് മേക്കപ്പാണ്, ഫുള്ള് പൊട്ടിയടിച്ചിട്ട് നടക്കുകയാണ്.
ആ ഇവള് മേക്കപ്പ് അങ്ങനെ ഇടൂല കേട്ടോ, എനിക്കറിയണതാ.
ഞാൻ മേക്കപ്പ് എന്നല്ല ഞാൻ ലിപ്സ്റ്റിക് ഒഴിച്ച്
മേക്കപ്പ് ഓള് ഞാൻ പറഞ്ഞുതരാം, ഓളിടുന്ന ഞാൻ ഓള് പറയണ ഞാൻ കാണേണ്ട കാര്യം പറഞ്ഞുതരാം. ഒന്ന്, കണ്ണിൻ്റെ അടിയിൽ എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ണിന്റെ അടിയിലല്ല, കണ്ണിന്റെ മുകളിൽ. അതെന്തേ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോ മാത്രം
കണ്ണിൻ്റെ അടിയിൽ എവിടെ മറ്റേ ആ ആ ആ എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ എഴുതും. അത് കല്യാണം ഉണ്ടാകുമ്പോ മാത്രം, അല്ലാണ്ട് വേറൊരു ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഞാൻ ഇടും കേട്ടോ.
ഉള്ള കാര്യം പറയാം. ആ ആ പിന്നെ പിന്നെ ലിപ്സ്റ്റിക് ഇടണ കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഇന്നലെ ഞാൻ എന്നിട്ട് ഇവിടെ ഒരു ചോപ്പ്, ഇവിടെ എവിടെ ആ ഏതൊരു കല്യാണത്തിന് മുമ്പ് ചോപ്പ് സാധനം ഇടണുണ്ട്.
ആ അതന്ന് മുത്തുക്കാൻ്റെ അടങ്ങളെ ആ കല്യാണത്തിന് പോകുമ്പോ
അല്ലാണ്ട് പൗഡറോ അല്ലെങ്കിൽ മറ്റേ ഞാനൊക്കെ തേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, എന്തിനു പറയാ, ഫൗണ്ടേഷനോ ഞാൻ തേക്കലുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നമ്മള് നിറം കുറച്ച് കുറവായതുകൊണ്ട്
ഇതാ എനിക്കില്ല, ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന് മുഖത്ത് തട്ടിയാൽ മതി, പെട്ടെന്ന് കുരു വരുതാ. ഇത് കല്യാണത്തിന് വന്ന സംഭവം ഇവിടെയൊക്കെ ഫുള്ള് അലർജി ഉള്ളതിനെ കൊണ്ടാട്ടോ, വേറെ ഒന്നുമല്ല.
അപ്പൊ അപ്പൊ അങ്ങനെ
എനിക്ക് ഇടാൻ തേക്കാൻ ഇഷ്ടമല്ലായിട്ടൊന്നുമല്ല, തേക്കാനൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ മുഖത്ത് ഓരോന്നിനും ഓരോരുത്തർക്ക് ഫേസിൽ ഓരോന്നും പറ്റൂല. അതിനനുസരിച്ച് എനിക്ക് ഞാൻ ഫേസ് വാഷും പോലെ അങ്ങനെ വാങ്ങി ഞാൻ യൂസ് ചെയ്യലില്ല. എന്ന് വെച്ചാണെങ്കിൽ മുഖത്ത് പറ്റാത്ത സാധനം നമ്മൾ തേച്ചിട്ട് വെറുതെ ഇതാക്കി വെക്കണ്ടല്ലോ.
ഞാനും പറയലുണ്ട് കേട്ടോ,
പക്ഷെ എനിക്കത് ഭയങ്കര സങ്കടമായി. എന്ന് വെച്ചാണെങ്കിൽ ഞാൻ ഫുള്ള് പൊട്ടിയാണ്, അതാണ് ഇതാണ് പൊട്ടി പൊട്ടി അതാണ് ഇതാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി.
പൊട്ടിയല്ലേ പുട്ടി. ആ
ആ ഏത് വീഡിയോയിലായിരുന്നു?
സാരല്ല, ഏത് വീഡിയോ.
കുറേ ദിവസമായിട്ട്, രണ്ട് ഒരാഴ്ച കല്യാണം കഴിഞ്ഞ് എന്ത് ഇവിടെ നൗഫലിനെ നൗഫൽ ഖാന്റെ പെങ്ങളെ കല്യാണത്തിന് പോയപ്പോ
പക്ഷെ വേറെ സംഭവമുണ്ട്, ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം. മുമ്പ് ഏതൊരു പരിപാടിക്ക് നല്ല മേക്കപ്പ് ഉണ്ടായിരുന്നു, ഏതൊരു പരിപാടിക്ക് ഉണ്ടായിരുന്നു.
ആ ഞാൻ എൻ്റെ കല്യാണത്തെ എൻഗേജ്മെന്റ് നല്ലോണം പൊട്ടിയിട്ടിക്ക്, എൻ്റെ കല്യാണത്തിന് ഇട്ടിക്ക്, പിന്നെ എൻ്റെ കസിൻസിന്റെ കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു.
അല്ലാതെ നോർമൽ ദിവസങ്ങളിലൊന്നും ഓളിടില്ലല്ലോ കേട്ടോ.
ആ കസിൻ്റെ കല്യാണത്തിന് എന്ത് മുഖത്ത് ഇവിടെ ഒന്നും ചെയ്യൂല, ഫുള്ള് കണ്ണു ലിപ്സ്റ്റിക്ക് ഐബ്രോ അത് മാത്രമേ ചെയ്യൂ.
എനിക്കറിയാം ഓള്.
പിന്നെ ഇടലുണ്ടായി, പണ്ടൊക്കെ ഇടലുണ്ടായി. എന്ന് വെച്ചാൽ ഞാൻ തന്നെ ചെയ്യലുണ്ട് കേട്ടോ, ബ്യൂട്ടീഷ്യൻ വർക്ക് ചെയ്യലുണ്ട്. പക്ഷെ അപ്പൊ അപ്പൊ എനിക്ക് തന്നെ അറിയാം എങ്ങനെ ഉണ്ടാവും ഇതിന്റെ എഫക്റ്റ് കാര്യങ്ങളും ഒക്കെ എനിക്ക് തന്നെ അറിയാം. എടാ നോക്കലില്ല, എനിക്ക് ഇഷ്ടവും ഇല്ല. ഒന്നാമത് അത് കെട്ടാ അമ്മക്ക് ഭയങ്കര ഇടങ്ങാറായിരിക്കും. ഒരു സ്ഥലത്ത് പോയാൽ പെട്ടെന്ന് മുഖം കേൾക്കാനാവൂല. ലിപ്സ്റ്റിക് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് തേച്ചാൽ മതി.
കുളിക്കാൻ പറ്റൂല.
നിങ്ങൾ കുളിക്കല്ല, അത് വെറുതെ അല്ല, കുളിക്കാൻ പറ്റൂല.
അപ്പോ അപ്പൊ അങ്ങനെ ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അത് ഇഷാക്ക് കുളിക്കാൻ.
ഞാൻ പറഞ്ഞു തരാം ഓരോ കമന്റ്സിന്.
ഇപ്പൊ ഇതിനെന്തായിരിക്കും ബാഡ് കമന്റ് വരികയെന്ന് വെച്ചാൽ ഞാൻ ഓവർ സംസാരിച്ചെന്ന് പറഞ്ഞു. ഇന്നൊരു ഇത് വന്നു, എന്റെ ഡ്രസ്സ് രസമല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബാഡ് ഒരു കമന്റ് വന്നിട്ട് അതൊക്കെ ഓക്കെ, അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതാ.
അതൊന്നും എനിക്ക് പ്രശ്നം. നമ്മ ഞാനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ ഇവിടെ ഷാൾ എപ്പോഴും ശ്രദ്ധിക്കണം, പിന്നെ മുടി അത്യാവശ്യം ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ എന്താ പറയുക, ഞാൻ പെട്ടെന്ന് വ്ളോഗറായി വന്ന ആളല്ല. ഏകദേശം രണ്ടായിരത്തി ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഞാൻ പാട്ടുകാരനായിട്ട് വന്നതാണ്. ഞാൻ പാട്ടുകാരൻ ഞാൻ തന്നെ പറയല്ല കേട്ടോ. അതായത് അന്ന് അഭിനയം തുടങ്ങിയതാണ്. അന്ന് അഭിനയം തുടങ്ങിയെന്ന് പറയുമ്പോൾ പിന്നെ ഇതിൽ വ്ളോഗിൽ വലിയൊരു വ്ളോഗ് പിന്നെ വലിയൊരു സംഭവമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഓൻ സിംഗറാണ്, അഭിനയി പെണ്ണുങ്ങളപ്പം അഭിനയിക്കുന്നവനാണ് എന്നൊക്കെ ഓൾറെഡി അറിഞ്ഞിട്ടാണ് ഞാൻ ഇവളെയും കെട്ടിക്കണത്, അതുപോലെ വ്ളോഗിലേട്ട് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ കല്യാണം കഴിയുന്നതിന് മുമ്പേ ജിൻസിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിംഗറാണ്, അതുപോലെ ഞാൻ പെൺകുട്ടികളൊപ്പം അഭിനയിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എനിക്ക് പല കോളുകളും പല കാര്യങ്ങളും ഉണ്ടാവും, അപ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഓളോട് ഓട്ടോമാറ്റിക്കായിട്ട് ഓൾക്കാരും ഓള് ബുദ്ധിയില്ലാത്ത കുട്ടിയൊന്നല്ല, ഇതൊക്കെ ഓൾറെഡി എന്നോട് എപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
മുന്നേ
എല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ എൻഗേജ്മെൻറ്റിന് മുമ്പേ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ കല്യാണം സോറി കല്യാണം കഴിഞ്ഞിട്ടല്ല അതിന് മുമ്പേ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ ഒക്കെ അറിയാം. പണ്ടത്തെ ആൾക്കാർക്കല്ല ഒരു പെണ്ണൊരു ആണും ഒപ്പം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളത്. പക്ഷെ ഇപ്പം എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പുതിയൊരു പാട്ട് ചെയ്യുകയാണ്, അപ്പോൾ ഞാനൊരു പെണ്ണും അഭിനയിക്കുകയാണ്, കൈ പിടിച്ച് അഭിനയിക്കുകയാണ്,
ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ ഒരേപോലെ ഇതാക്കണം പറ്റൂലല്ലോ. എന്ന് വെച്ചാ എന്താ പറയാ, എല്ലാവർക്കും ഇപ്പൊ ഒരേപോലെ വിഷ ആ
ആ ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. പക്ഷെ ഞാൻ അവളോട് പറയും ചിലപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പെണ്ണിൻ്റെ കൂടെ അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ അത് അപ്സ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനെന്താ, ഇനി അഭിനയമല്ലേ, ഇനി പ്രശ്നമൊന്നുമില്ല. അവളെപ്പോഴും പറയണ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയണത്. അതായത് ഞാൻ ഓൾറെഡി അങ്ങനെ അഭിനയിക്കുന്ന ഒരാളാണല്ലോ, പിന്നെ ഇപ്പം എന്താ വ്ളോഗ്. പിന്നെ ഓള് ഡ്രസ്സിങ് രീതി ഡ്രസ്സിങ് രീതി ഞാനിപ്പോൾ അത്യാവശ്യം ഒരു സിംഗർ അല്ലെങ്കിൽ ഞാൻ ഫേമസ് സിംഗർ എന്നല്ല കേട്ടോ പറയണത്, ചെറിയൊരു പാട്ടുകാരനാണെങ്കിലും ഓൻ പാട്ടുകാരനല്ലേ, അപ്പോൾ ഓൻ്റെ ഓള് ആ അത്യാവശ്യം അങ്ങനെയൊക്കെ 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 നല്ല ചിന്തിക്കാനുള്ളൊരു ഒരു ഇതുണ്ടാവുമല്ലോ.
പക്ഷെ അതിനെ കൊണ്ട് മാത്രല്ലേ ഞാൻ ഒന്നാമത് എന്ന് വെച്ചാൽ അങ്ങനെ ഡ്രസ്സിങ്ങിലാണെങ്കിലോ ഒക്കെ എനിക്ക് എൻ്റെതായ ഡ്രസ്സ് എനിക്ക് പെട്ടെന്ന് ചൂടെടുക്കും. ജിൽഷാക്ക് അറിയാം, പെട്ടെന്ന് ചൂടെടുക്കും ഒന്ന് പുറത്തിറങ്ങിയാൽ. എന്ന് വെച്ചാൽ കോട്ടൻ്റെ ഡ്രസ്സ് അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ ഓരോ ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സിലെന്ന് വെച്ചാൽ നമ്മൾ ഓക്കെ ആവണം ഡ്രസ്സ് ഇട്ടാൽ, ഏത് ഡ്രസ്സ് ഇട്ടാലും. ഇല്ലേ നമുക്കിപ്പോൾ ഒരാൾ നാലാൾക്കാരുടെ മുന്നിലേക്ക് പോകാൻ നമുക്ക് തോന്നൂല. ആ എൽഷാഖനെ പറഞ്ഞു, എൽഷാഖ അതൊന്നും പറയരുത്, ഇത്രയുള്ള ഡ്രസ്സ് ഇടും. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഔറത്ത് മറക്കും കേട്ടോ എങ്ങനെയാണെങ്കിലും ഞാൻ.
പരമാവധി എളുപ്പം അങ്ങനെ ശീലങ്ങൾ മാറ്റാൻ സമയം വരും.
ആ
അത് ഇനിയിപ്പോൾ ശീലം മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും അതല്ല ഇവിടുത്തെ വിഷയം കേട്ടോ. ഞാൻ പറയാം, അത് എൻ്റേതായ കാര്യങ്ങളാണ്. അപ്പം എന്തായാലും കമൻസിനുള്ള റിപ്ലൈ ഒന്നൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം അല്ലേ അല്ലേ.
യെസ്,
അപ്പോൾ ഇവിടെ ഉണ്ട്, ഡൽഹിയിലുണ്ട്. ഏ ഇരുട്ടയിക്കണ് സംഭവം, ഇരുട്ടയിക്കണ് കണ്ടല്ലേ. ഞാൻ നല്ല രസമായിരിക്കും കേട്ടോ അവിടെ. ചിലപ്പോൾ എനിക്ക് തോന്നണത് നല്ല രസമായിരിക്കും.
ഡൽഹിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
ആ ഡൽഹിയിൽ ആരൊക്കെ മെസ്സേജ് അയച്ചു തന്നിട്ടുണ്ട്, ഞങ്ങൾ നല്ല റിപ്ലൈ കൊടുത്തിരുന്നു. ഒരു ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി ഹിന്ദിക്കാരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, ഒരു ഹിന്ദിക്കാരി.
പക്ഷെ ഓരോന്നും ആ
പക്ഷെ അവൾ കുറച്ച് മലയാളം അറിയും. ഓളെ ഭർത്താവ് ആ അവൾക്ക് മെസ്സേജ് അയച്ചേ.
എനിക്ക് മെസ്സേജ് അയച്ചത് എന്നിട്ട് ഞാള് ഞാൻ വീഡിയോ കോൾ ചെയ്ത്
ഓളെ ഭർത്താവ് പാലക്കാടോ അല്ലെങ്കിൽ കേരളേ ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേരള മിലിറ്ററിയിലാണ്.
പക്ഷെ ഓൾക്ക് കുറച്ച് മലയാളമൊക്കെ അറിയുന്നൊക്കെ തോന്നുന്നുണ്ട്. ഇവിടുന്ന് ഒരു മണിക്കൂറോളം. പിന്നെ വേറൊരു പെൺകുട്ടി മെസ്സേജ് അയച്ചിരുന്നു.
അവള് കൊറേ ദിവസമായി മെസ്സേജ് അയക്കുന്നു, എനിക്ക് പേരൊന്നും എനിക്കറിയില്ല.
ആര് അല്ലേ, എന്തോളെ പേര് പേര് അറിയില്ല, ഇൻസ്റ്റയിലുള്ള വേറെ എന്തോ പേര്.
ഞങ്ങൾ ഓൽക്കും മെസ്സേജ് എന്ന് വെച്ചാൽ നമുക്ക് ഒരാളുണ്ടെങ്കിൽ നമുക്ക് സുഖമല്ലേ എന്ന് വെച്ചാൽ എവിടേക്കും പോകാൻ. ഇത് ഞങ്ങൾക്ക് കണ്ടാ ഒറ്റക്കായനോട് ഇപ്പൊ ഇറങ്ങാൻ പേടിയാട്ടോ.
മഹാബോറായിരുന്നു. പിന്നെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പക്ഷെ നമുക്ക് ആ അങ്ങനല്ല, നമ്മൾ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പൊ ചിലർ കമന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ റൂമിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ ബോറടിക്കുന്നൊന്നുമില്ല, പക്ഷെ പോകുന്നുണ്ട്. പക്ഷെ പേടി ഫോൺ എടുക്കാൻ പുറത്ത് നമ്മളിപ്പോ പുറത്തേക്ക് ഫോൺ എടുക്കാൻ ഭയങ്കര പേടിയാന്ന് വെച്ചാണെങ്കിൽ പലരും പറഞ്ഞ് പേടിപ്പിച്ച് ഫോണ് തട്ടിക്കൊണ്ടോ ഇതായിക്കൊണ്ടോ. ഈ ഒരു ഫോണ് പോയാല് ഞങ്ങൾക്ക് ഇവിടുന്ന് വേറൊരു വയ്യൂല്ല എങ്ങോട്ടും പോകാൻ. എന്ന് വെച്ചാണെങ്കിൽ ഞങ്ങളെ കൈമേല് ഇതില്ല, എ ടി എം കാർഡില്ല, ഒന്നുമില്ല. അതിനെ കൊണ്ടാണ് ഒന്നാമത് പുറത്തെടുക്കാത്ത ഫോണ്.
ആ ശരി.
എന്തായാലും ഒരുപാട് ടൈം ലേറ്റ് ആക്കണില്ല കേട്ടോ. ഞാൻ പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്, ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ലെന്ന്, അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തായാലും സന്തോഷം. ഞങ്ങളെ പിന്നെ വേറെ ഒന്നും പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന ഇഷ്ടം അല്ലെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നവരോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ തെറ്റുകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇൻഷാ അല്ലാ. എല്ലാത്തിനും എന്താ പറയുക അല്ലേ, തെറ്റുണ്ടെങ്കിൽ തിരുത്തും ഞങ്ങൾ അല്ലേ.
യെസ്, നല്ല കമൻ്റൊക്കെ ഞങ്ങൾ നോക്കി വെക്കലുണ്ട് കേട്ടോ.
പിന്നെ
എന്താണ് നമ്മളെ മിസ്റ്റേക്ക്, എന്താണ് നല്ലതാണെങ്കിൽ. കുറേ ചീത്ത ഉണ്ടാവും, കുറേ നല്ലതും ഉണ്ടാവും. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്ക് ഓരോരുത്തരെ കുറ്റങ്ങൾ തോന്നുന്ന.
പിന്നെ ഇപ്പം ഞാൻ പിന്നെ ഇപ്പം ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കപ്പിൾസ് ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും അത്രക്ക് വലിയ സംഭവമൊന്നുമല്ലല്ലോ. പിന്നെ നമ്മൾ നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരനുള്ളൂ. കുറച്ച് ആൾക്കാരോട് നമ്മളിങ്ങനെ രസമായിട്ട് വീഡിയോ ചെയ്യാത്രേ ഉള്ളൂ. അതും ചിലത് വ്യൂസ് ഉണ്ടാവും, ചിലത് വ്യൂസ് ഉണ്ടാവില്ല, അതും നോക്കണം.
പക്ഷെ ഈ ഒരു വീഡിയോ ഉള്ളവരെ കൊണ്ടാട്ടോ ഇത്രയും ടൈം എന്താ പറയുക ഒരു ബോറടിക്കാൻ.
ആ പോണത് ഇപ്പോൾ
എന്ന് വെച്ചാൽ എന്താ പറയുക, ഞങ്ങൾ ഇത്രയും റൂമിൽ കുത്തണം. ഇന്നലെ മെനിയാന്ന് ഫുള്ള് റൂമിൽ കുത്തണൊക്കെ, ഇന്നലെയാണ് ഒന്ന് പുറത്തിറങ്ങിയത്. മെനിയാന്ന് മൊത്തം റൂമിൽ കുത്തണം, ഒരു വട്ടം പേടിച്ചു അതിനെ കൊണ്ട്. പക്ഷെ ഈ ഒരു വീഡിയോ കാര്യം ഉള്ളതിനെ കൊണ്ട് അത് അതിലിങ്ങ് പോയി ഈ ടൈം തീരെ ബോറടിച്ചിരിക്കുക.
ഒരു രസമായിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ടൈം പാസ്.
അതേപോലെ എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ ഞങ്ങൾ ഗോവയിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുക. പക്ഷെ അത് നമുക്ക് ഈ ഒരു വീഡിയോ ആ ഈ ഒരു വീഡിയോ ഉള്ളതിനെ കൊണ്ട് പോസ്റ്റ് ചെയ്യാറില്ല.
എത്ര പെട്ടെന്നാ പോയിന്നല്ലേ. ആ എത്ര പെട്ടെന്നാ.
അതേപോലെ തന്നെ ഫ്ലൈറ്റിനും അതേപോലെ തന്നെ.
അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത നല്ല വീഡിയോസായിട്ട് വരണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ഥലം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഓഫ്. ഓക്കെ, ടാറ്റ.